അനക്കല്ല ഇത് കേട് തോന്നു കുലക്കിട്ട് കുലിഞ്ഞിണ്ടോ ഇതിനൊരു കുലുക്കൂല ഹൃദയ സ്തംഭനാ രാവിലെ എന്തെങ്കിലും രോഗലക്ഷണം നാ പിന്നെ ഒന്നും നോക്കാനില്ല മഞ്ഞ പീസ മൂച്ചിട്ട് പനി കൂടിയതാ എവിടെന്നാ ഞാൻ നന്നാക്കി തരാം നിങ്ങൾ സൈനുദീം വന്നിട്ട് കൊടുത്തേക്കാം വീറെ മുടിച്ച് കണ്ടി ചാടിയ പാറ കാഴ്ച കുത്തിരിക്കേണ്ടി വരും പറഞ്ഞ മാതിരി ഇതിനൊന്നും സൈനുദിയും വരാൻ കാത്തിക്കണ്ട അതൊക്കെ ഏത് പൊട്ടനും നന്നാക്കാം ജഫാർസ് പോയി എന്റെ പണി താച്ചാ അടിച്ചോ

ഫോൺ ഫോൺ നന്നാക്കാൻ നന്നാക്കാൻ പറ്റും എന്റെ ില് മേഠിയെടുത്തേലൊന്നു മേടിയതാ ഒരു പൊട്ടയില് ഒരു മൂന്നാലും പോകേം അവിടുകൂടി കണ്ണില് ഇരിച്ചടിച്ചു നിങ്ങൾ പറഞ്ഞത് ശരിയാണ് മഞ്ചേരി കെ എം ഐ ടി ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി പഠിച്ചാല് മൊബൈലൊക്കെ ഏത് പൊട്ടനും നന്നാക്കാ മനസ്സിലായില്ലേ എട്ട് മാസം കൊണ്ട് മൊബൈൽ ഫോൺ റിപ്പയറിംഗ് പഠിപ്പിക്കണം നമ്പർ വൺ സ്ഥാപനമാണ് മഞ്ചേരിയിലെ അവിടെ പഠിച്ചോ ജോലി ഉറപ്പാ കാര്യം മഞ്ചേരിലെ

അതായത് ഈ പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞ ഏതൊരു വിദ്യാർത്ഥിക്കും പെട്ടെന്ന് പഠിച്ച് ജോലി നേടാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ആയിട്ട് നൽകുന്ന മൊബൈൽ ഫോൺ ടെക്നോളജി അഞ്ചേരി കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് അതിൽ ആറ് മാസം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നെ പഠിക്കണം ബാക്കി വരുന്ന രണ്ട് മാസം നമുക്ക് ട്രെയിനിംഗ് ആയിരിക്കും ഉണ്ടാവും ഈ ട്രെയിനിങ്ങിന് ശേഷം നമുക്ക് കുട്ടിക്ക് ഒമ്പതാമത്തെ മാസം മുതൽ നമ്മൾ തന്നെ ജോലിയാക്കി കൊടുക്കുകയാണ് ചെയ്യാം കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്പറിൽ